എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ക്രിസ്മസ് സ്പെഷ്യൽ നല്ല പഞ്ഞ് പോലുള്ള വട്ടയപ്പം തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഇഡ്ഡലി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇഡ്ഡലി റൈസ് ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല ഇനം ഏതെങ്കിലും പച്ചരി എടുത്താലും മതി. ഇതിപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. ഏകദേശം നാല് മണിക്കൂറാണ് ഞാനിവിടെ ഇത് കുതിർത്ത് വെക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തേങ്ങാപ്പാലെടുത്ത് വെക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് മൊത്തത്തിൽ കിട്ടിയത്. നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ട് നാല് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനൊരു സ്ട്രെയിനറിലേക്കെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നും വളരെ കുറച്ച് അരിയാണ് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നത്. ഇതിലേക്ക് ഏകദേശം ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അരച്ചെടുത്ത് ദേ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നിന്നും രണ്ടര ടേബിൾ സ്പൂൺ മാവാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ഫ്രൈ പാനിലേക്ക് മാറ്റാം. അപ്പോൾ ഈ രണ്ടര ടേബിൾ സ്പൂൺ മാവ് നമുക്ക് കപ്പി കാച്ചാനുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് തുടർച്ചയായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നല്ലതുപോലെ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ കപ്പി കാച്ചിയത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ചൂടാറി കഴിഞ്ഞിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നേരത്തെ അരച്ച ആ ഒരു അരി അരച്ച മിക്സിയുടെ ജാറിലേക്കാണ് കേട്ടോ ഈ കപ്പി കാച്ചിയത് ചേർക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള മുഴുവൻ അരി ഇതിലേക്ക് ചേർക്കാം. അരക്കപ്പ് തേങ്ങയും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്കിത് മധുരപലഹാരമായിട്ടാണ് കഴിക്കേണ്ടതെങ്കിൽ അര കപ്പ് പഞ്ചസാര എടുക്കാം. ബാക്കിയുള്ള മുക്കാൽ കപ്പ് തേങ്ങാപ്പാലും രണ്ട് നുള്ളു ഉപ്പും രണ്ട് ഏലക്കയുടെ കുരുവും കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്തിട്ട് ദേ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് ഒരു നാല് മണിക്കൂറാണ് ഞാനിവിടെ മാറ്റി വെക്കുന്നത്. അപ്പോൾ ഒരുപാട് ടൈറ്റായിട്ടുള്ള അടപ്പൊന്നും വെച്ച് അടയ്ക്കരുത്. ദേ ഇതുപോലെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇനി ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഈ വട്ടയപ്പത്തിൻ്റെ കൂട്ട് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ വേണം എടുക്കേണ്ടത്. ഇനി നമുക്ക് വട്ടയപ്പം തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു കേക്ക് ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലൊരു അല്പം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ തടവി കൊടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നപ്പോൾ ഒരു തട്ട് വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ഈ കേക്ക് ടിൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വട്ടയപ്പത്തിൻ്റെ കൂട്ടൊഴിച്ചു കൊടുക്കാം. നിങ്ങൾ സ്റ്റീൽ പ്ലേറ്റാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് സ്റ്റീൽ പ്ലേറ്റിലായിട്ട് രണ്ട് ചെറിയ വട്ടയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
ദേ ഹൈ ഫ്ലെയിമിൽ ഒരു നാല് മിനിറ്റ് അടച്ചു വെച്ചിരുന്നു. നാല് മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് നെയ്യിൽ വറുത്ത ഉണക്കമുന്തിരിയാണ് വെക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ആദ്യത്തെ നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നീട് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. മൊത്തത്തിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് എടുത്തു. ഇത് നല്ലതുപോലെ ചൂടാറി കഴിഞ്ഞ ശേഷമാണ് പ്ലേറ്റിൽ നിന്ന് മാറ്റിയത്. നല്ല പഞ്ഞി പോലുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.